വിശദമായ വാർത്തകളിലേക്കാണ്. ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. Palakkad ചിറ്റൂർ എരുമങ്കോട് നിന്ന് കാണാതായ ആറു വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തി. വീടിന് സമീപത്തെ കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരങ്ങളുമായി റാസിൻ അൻവർ ചേരുന്നുണ്ട്. റാസിൻ, ഇന്നലെ പതിനൊന്ന് മണിക്കാണ് ഈ കുട്ടിയെ കാണാതായത്. ആറു വയസ്സുകാരനാണ്. ഇപ്പോൾ ഇരുപത്തി മണിക്കൂർ ഇരുപത്തിയൊന്ന് മണിക്കൂറിന് ശേഷമാണ് കുട്ടിയെ കണ്ടെത്തുന്നത്. എങ്ങനെയായിരുന്നു എവിടെ എങ്ങനെയായിരുന്നു ഈ മൃതദേഹം കണ്ടെത്തിയത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, ഏറെ സന്തോഷകരമല്ലാത്ത ഒരു ദുഃഖകരമായ വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്ക് Palakkad ചിറ്റൂരിൽ നിന്നും കാണാതായ ആറു വയസ്സുകാരൻ സുഹാന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ്. മുഴുവൻ മലയാളി പ്രേക്ഷകർക്കും ഇതൊരു വേദനയുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. വീടിൻ്റെ അര കിലോമീറ്റർ വീടിൻ്റെ അര കിലോമീറ്റർ ദൂരെയുള്ള ഒരു കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കണ്ടെത്തിയ മൃതദേഹം അതേ സുഹാൻ ധരിച്ചിരുന്ന, കാണാതാകുമ്പോൾ സുഹാൻ ധരിച്ചിരുന്ന അതേ വസ്ത്രങ്ങൾ ആയതോടെയാണ് ബന്ധുക്കൾ ഉടനെ തന്നെ ബോഡി സ്ഥിരീകരിച്ചത്. എന്തായാലും ഇതേറെ വേദനയുള്ള കാര്യമാണ്. ഇന്നലെ സഹോദരനുമായി പിണങ്ങി വീട്ടിൽ നിന്നിറങ്ങി പോവുകയായിരുന്നു. ചെറിയ കുട്ടികൾ തമ്മിലുണ്ടാകുന്ന ചെറിയ പിണക്കങ്ങൾ പിണക്കങ്ങൾ കാരണം വീട്ടിൽ നിന്നിറങ്ങി പോവുകയായിരുന്നു. കുട്ടി പിന്നീട് തിരിച്ചു വരുമെന്ന് വിചാരിച്ചു. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞിട്ടും കാണാതായതോടെയാണ് അന്വേഷണം ആരംഭിച്ചത്. ഇന്നലെ വളരെ വൈകിയും പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അന്വേഷണങ്ങൾ ആരംഭിച്ചിരുന്നു. സി സി ടി വി കേന്ദ്രീകരിച്ച്, അതുപോലെ തന്നെ സെൽ ടവർ കേന്ദ്രീകരിച്ച്, പിന്നെ ഡോഗ് സ്ക്വാഡൊക്കെ ഉപയോഗിച്ച് അന്വേഷണം നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താനായില്ല. ഇപ്പോൾ വീടിൻ്റെ അര കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന ഒരു കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. എന്നിരുന്നാലും കുട്ടി എങ്ങനെ അവിടെ എത്തി എന്നതിലൊക്കെ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. കാരണം ഒന്നാമത് ഇത്രയും ദൂരെയാണ്, രണ്ടാമത് കുളത്തിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഒരു ചാല് മറികടക്കാനുണ്ട്. ആറ് വയസ്സുകാരനായ സുഹാൻ അത് മറികടക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഇതിലൊക്കെ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ അന്വേഷണം ആരംഭിക്കാനിരിക്കുകയാണ്. എന്നിരുന്നാലും ഇന്ന് ഉടനെ തന്നെ പോസ്റ്റ്മോർട്ടത്തിനയക്കും. പോസ്റ്റ് അതുപോലെ തന്നെ സുഹാൻ്റെ പിതാവ് ഇന്ന് അദ്ദേഹം വിദേശത്താണ്, വിദേശത്ത് നിന്ന് ഇന്ന് എത്തും. എന്തായാലും ഏറെ സന്തോഷകരമല്ലാത്ത ഒരു ദുഃഖകരമായ വാർത്ത തന്നെയാണ് പങ്കുവെക്കാനുള്ളത്. അരുണിമ.
ശരി, വ്യക്തമാണ് റാസിൻ. Palakkad ചിറ്റൂർ എരുമങ്കോട് നിന്ന് കാണാതായ ആറു വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയെന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. വീടിന് സമീപത്തെ കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ പതിനൊന്ന് മണിക്കാണ് കുട്ടിയെ കാണാതായത്. ഇരുപത്തി ഇരുപത്തിയൊന്ന് മണിക്കൂർ നേരം എടുത്ത അന്വേഷണത്തിന് ശേഷമാണ് ഇപ്പോൾ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നത്. വീടിന് സമീപത്തെ കുളത്തിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് റാസിൻ അൻവറാണ്.